എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. ഒരു കല്യാണത്തിന് പോണ മേളമാണ്. സത്യം പറഞ്ഞാൽ കുറേ നാളായി ഒരു കല്യാണം കൂടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണമാണ്. തലേ ദിവസം രാത്രി പോകാനൊരുങ്ങണ മേളമാണ്. എത്ര ഒരുങ്ങിയാലും മതിയാവൂല എന്നൊരു തോന്നലാണല്ലോ. അങ്ങനെ ദാ ഒരുങ്ങി അമ്മ അവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മൾ എവിടെ കല്യാണത്തിന് തലേ ദിവസം പോയാലും അവിടെ പാത്രം കഴുകി വയ്ക്കണ സമയമാകുമ്പോഴാണ് കേട്ടോ അവിടെ എത്താറ്. കാരണം ചേട്ടനും കൂടെ വരണ കല്യാണമാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കട അടച്ചിട്ട് വരുമ്പോഴേക്കും ഒരു നേരമാവും. എല്ലാ ദിവസവും പറയും, എല്ലാ ദിവസവും നല്ല ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരണം വരണ സമയത്ത് പറയും, ഞാനിന്ന് ഏഴര ആകുമ്പോഴേക്ക് ഷോപ്പ് അടയ്ക്കും, അടച്ചിട്ട് നമുക്ക് പോവാമെന്ന്. പക്ഷേ അന്നത്തെ ദിവസം ആ ഏഴര വരെയും കച്ചവടം കാണൂല, കസ്റ്റമറും കാണൂല. ഏഴര തൊട്ട് അങ്ങോട്ട് കസ്റ്റമറോട് കസ്റ്റമറായിരിക്കും. ഇന്ന് വരെയും അതാണ് അച്ചിട്ട്. അങ്ങനെ ഞാനും കേശുക്കുട്ടനൊക്കെ ഒരുങ്ങി കെട്ടി മഞ്ഞ മഞ്ഞയിലൊക്കെ നിൽക്കുകയാണ്. അമ്മ ഈ പറഞ്ഞതുപോലെ സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് അമ്മ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇപ്പം വരാമെന്ന് പറഞ്ഞ ആൾ നമ്മൾ ഏഴ് മണിയായപ്പോഴേ നമ്മൾ ഒരുങ്ങി. കാരണം വന്നു കഴിഞ്ഞാൽ ചേട്ടനൊരു വെപ്രാളമാണ്, ഇറങ്ങിയില്ല ഇപ്പോൾ ഇത്ര സമയമായിട്ട് ഇറങ്ങിയില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കും. അതുകൊണ്ട് ഏഴ് മണിയായപ്പോഴേ നമ്മൾ ഒരുങ്ങി കെട്ടി ഇരിപ്പായി. ഏഴായി, ഏഴരയായി, ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്ക് പുള്ളിക്കാരൻ കടയും അടച്ചിട്ടെത്തി. നമ്മളിങ്ങനെ നോർമലായിട്ട് ഇരിക്കും പോലെയല്ല, ഇങ്ങനെ ഒരുങ്ങി കെട്ടിയിരിക്കുമ്പോൾ ഭയങ്കര ചൂടെടുക്കും പോലെയൊക്കെയാണല്ലോ കുറേ നേരം അങ്ങനെ ഇരിക്കുമ്പോഴേക്ക്. വന്നു കഴിഞ്ഞാൽ പിന്നെ താമസമൊന്നുമില്ല. അങ്ങനെ ആളിതാ വന്ന് ഇനി ഡ്രസ്സ് മാറണം, പോകണം, ഇത്രയേ ഉള്ളൂ. ആ ഡ്രസ്സ് മാറി ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. ഇനി ഡോറൊക്കെ പൂട്ടി എല്ലാം ഒന്ന് സെക്യൂറായിട്ട് വേണമല്ലോ ഇറങ്ങാനായിട്ട്. അങ്ങനെ എല്ലായിടവും പൂട്ടിയിട്ട് ഇനി നമുക്ക് രണ്ട് ഗേറ്റ് ഉള്ളതുകൊണ്ട് ആ ഗേറ്റും പൂട്ടണം, ഈ ഗേറ്റും പൂട്ടണം. അങ്ങനെ ഞാൻ നേരത്തെ പൂട്ടിട്ടിരുന്ന്. പിന്നെ ഇനി ആ സൈഡ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. ആ ഗേറ്റ് തുറന്ന് അതുവഴി ഇറങ്ങിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ആ ഗേറ്റും കൂടെ ഓടിപ്പോയി പൂട്ടിയിട്ട് വരയണേ. അവിടെയൊക്കെ പൂട്ടി കെട്ടി ഇറങ്ങി. ഇനി ചേട്ടൻ കാറ് വളയ്ക്കാനായിട്ട് അപ്പുറത്ത് കൊണ്ട് പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇട്ട് കാറ് വളയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് വളയ്ക്കാനായിട്ട് അങ്ങ് അപ്പുറത്ത് അവിടെ ഇങ്ങനെ കുറച്ച് വസ്തുവുണ്ട്. അപ്പോൾ അവിടെ കയറ്റിയാണ് വളയ്ക്കണത്. അവിടെ ഇങ്ങനെ ഓട്ടോയോ കാര്യങ്ങളോ കിടന്നാൽ പിന്നെ അതും പറ്റൂല. പിന്നെ അപ്പുറത്തെ വീട്ടിൽ കയറ്റി വേണം കാറൊന്ന് വളച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ ദാ ഗേറ്റൊക്കെ പൂട്ടി കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങി. എനിക്ക് നല്ല ജലദോഷം കേട്ടോ, നല്ല ജലദോഷം എന്ന് പറഞ്ഞാൽ ജലദോഷം കാരണം ഇരിക്കാൻ വയ്യ. തുമ്മലിങ്ങനെ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോഴും തുമ്മി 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 എൻ്റെ ഊപ്പാടഞ്ച് വന്നിരിക്കുകയാണ്. സാധാരണ രണ്ട് ദിവസം മുന്നെയാണ് ഈ ജലദോഷം വരേണ്ടത്. കാരണം ചേട്ടൻ്റെ ഫാമിലിയിൽ എന്തൊരു കാര്യം നടന്നാലും എനിക്കന്ന് ജലദോഷം, തലവേദന, തലവേദന കാരണം തല പൊക്കാൻ വയ്യ. ഞാനിങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് കണ്ണൊക്കെ ഒട്ടും വയ്യാതെയാണ് ഇരിക്കാറ് പതിവ്. ഇന്നെന്തോ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് ഇപ്പോൾ ജലദോഷം വന്നത്. അങ്ങനെ നമ്മൾ പോകാനായിട്ട് താഴെ ഇറങ്ങി. ഇവിടെ ഇറങ്ങിയപ്പോഴേക്ക് തൊട്ട് മുന്നേ എന്തോ ആക്സിഡൻറ്റ് നടന്നതിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ അവിടെ ഒരു ഒരു കാഴ്ചയല്ലാതായി കേട്ടോ. എപ്പോഴും ആക്സിഡൻറ്റ് പതിവാണ്. അങ്ങനെ ഞങ്ങളെത്തി. രമേശിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ചേച്ചിക്ക് വയ്യാതിരിക്കുകയാണ് കേട്ടോ. ജലദോഷം ഇന്ന് എനിക്ക് പകരം ചേച്ചിക്കായിട്ടുണ്ട്.
ധിം
അങ്ങനെ കല്യാണ പെണ്ണിൻ്റെ അടുത്ത് നേരെ പോയി പെണ്ണിനെ കണ്ട് കണ്ട ഉടനെ പിന്നെ നമ്മളെ ഫോട്ടോസ് എടുപ്പും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അത് കഴിഞ്ഞിട്ട് ദാ പോവുകയാണ്. വേറെ ഒന്നുമല്ല, അന്നമാണ് ഉന്നം. അങ്ങനെ നേരെ അതിലോട്ട് പോവുകയാണ്. എന്തായിരിക്കും എന്തോ എന്നൊക്കെ പറഞ്ഞ ബൊഫെ ആയിരിക്കും, മിക്കവാറും ബൊഫെ ആണല്ലോ ഇപ്പൊ കല്യാണത്തിന്. അങ്ങനെ നേരെ വന്നപ്പോൾ ദാ ഈ ഇരിക്കണതാണ് പെണ്ണിൻ്റെ അമ്മ. പെണ്ണിൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കണ ഒരു പട്ടിയെ കണ്ടല്ലോ, അതാണ് ചേട്ടനെ കടിച്ച പട്ടി. ചേട്ടൻ ആദ്യമായിട്ട് പട്ടി കടിച്ചതാണ് ഒരു അഞ്ചാറ് മാസം മുന്നേ. ആ പട്ടീനെ എങ്ങനെ ഇത്രയും കൃത്യമായിട്ട് അറിയാമെന്ന് വെച്ചാൽ ആ പട്ടിക്ക് വാലില്ല കേട്ടോ, വാലില്ലാത്തൊരു പട്ടിയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദാ ബൊഫെ ആയിരുന്നു, അപ്പം, പൊറോട്ട, പിന്നെ ചിക്കൻ കറി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തും കൊണ്ട് നേരെ കഴിക്കാനായിട്ടിരുന്ന്. എല്ലാവർക്കും കൂടെ ഒരു ടേബിളിൽ തന്നെ ഇരിക്കാനായിട്ട് പറ്റി. അങ്ങനെ ഫാമിലി മൊത്തം ഇരുന്ന് കഴിക്കുകയാണ്. പക്ഷേ ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പം നന്ദു പറയണ അവൾക്ക് അലുവയും കിട്ടി, അവൾ തണ്ണിമത്തനെടുത്ത് ഐസ്ക്രീമൊക്കെ എടുത്ത്, നന്ദു എടുത്ത്, രമ്യ ചേച്ചി എടുത്ത്, അമ്മ എടുത്ത്, ഞാൻ അതൊന്നും എടുത്തില്ല. എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതൊന്നും മിസ്സാക്കണതല്ല. അങ്ങനെ അതിൻ്റെ ഒരു ടെൻഷനിലും കൺഫ്യൂഷനിലുമാണ് ഇരുന്നത്. ഈശ്വര, അലുവയൊന്നും എടുത്തില്ലല്ലോ, ഐസ്ക്രീം പോണ വഴിക്കെങ്കിലും എടുക്കാം, പിന്നെ പോയി അലുവ എടുക്കണത് നാണക്കേടല്ലേ. അങ്ങനെ അമ്മ അതിൽ നിന്ന് കുറച്ച് അലുവ എടുത്ത് തന്നായിരുന്നു ഏട്ടാ. അങ്ങനെ ആ അലുവയൊക്കെ തിന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കഴിച്ചുകൊണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ ഇറങ്ങി കൈ കഴുകാനായിട്ട് വന്നിട്ടുണ്ട് കേശുക്കുട്ടൻ. അങ്ങനെ അപ്പോഴപ്പോഴായിട്ടൊരു കോൾ മാറ്റമുണ്ട്. കേശുവിന് പനിയാണ്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സ്കൂളിൽ പോലും പോവാതെ നിന്നിട്ടാണ് ഇവിടെ കല്യാണത്തിന് വന്നത്. അങ്ങനെ തിരിച്ചിറങ്ങിയപ്പോൾ എടുത്ത് ഒരു ഐസ്ക്രീം. അപ്പോഴാണ് ഒത്തിരി സമാധാനമായത്. ഇനി എത്രയൊക്കെ കഴിച്ചാലും ഇതൊക്കെ കാണുമ്പോഴുള്ള നമ്മളെയൊക്കെ ആക്രാന്തം എപ്പം മാറുമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഐസ്ക്രീമും എടുത്ത് ഞാനും കേശുവും നിന്ന് ഐസ്ക്രീം കുടിക്കുകയാണ്. ഐസ് കേശുവിന് ഐസ്ക്രീം കൊടുക്കാതിരിക്കാൻ വേണ്ടി നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. എന്നിട്ട് നമ്മൾ കുറച്ച് മാത്രമേ കൊടുത്തുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വീണ്ടും വീട്ടിൽ വന്ന്, ഇതാണ് വീട്. കുറച്ച് ഒരു ഒരു അല്പം അപ്പുറത്തോട്ടാണ് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഏരിയ സെറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ അവിടെ വന്നിരുന്നപ്പോഴേക്ക് അമ്മയുടെ കയ്യിലൊരു കവർ ഇരിക്കണ കണ്ടില്ലേ, കല്യാണ പെണ്ണിൻ്റെ അമ്മ അതാ ഇതാണ് ചേച്ചി കേട്ടോ. ആ ചേച്ചി അമ്മയ്ക്ക് സാരി വാങ്ങിക്കൊടുത്തതാണേ. അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ, കല്യാണം വരുമ്പോഴേക്ക് പ്രിയപ്പെട്ട ബന്ധുക്കൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണത്. അങ്ങനെ ആ വകയിൽ അമ്മയ്ക്കും കിട്ടിയ ഒരു ഡ്രസ്സ്. അങ്ങനെ അമ്മ സാരിയൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് അവർ യൂബറിലാണ് വന്നത് കേട്ടോ. ഇപ്പോൾ തിരിച്ചു പോയപ്പോഴേക്ക് രമ്യ ചേച്ചിയും അനന്തക്കുട്ടനും നമ്മുടെ കാറിൽ കയറി, നന്ദുവും അണ്ണനും കൂടെ ആ ബൈക്കിൽ തന്നെ അങ്ങ് തിരിച്ചു പോയി. അങ്ങനെ നമ്മൾ കയറി ഇരുന്ന്, പക്ഷേ കയറിയില്ലായിരുന്നു, മുമ്പ് ഇറങ്ങി. അപ്പോൾ അമ്മ ഇറങ്ങിയാലേ അവർക്ക് രണ്ടുപേർക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അങ്ങനെ അമ്മ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുത്ത് അവരുടെ വീടെത്തിയപ്പോഴേക്കും അവരിറങ്ങി പോവാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് കേശുവിൻ്റെ കുറേ കരച്ചിലും പ്രകടനങ്ങളും ഒക്കെ കാണും. ഞാനും വരണ, അല്ലെങ്കിൽ ചേട്ടാ വാ ചേട്ടാ, അതൊക്കെ പതിവ് പോലെ തന്നെ ഇവിടെയും ഉണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ ഇറക്കി വിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. നല്ല ക്ഷീണമുണ്ട്. എന്തിനാണ് ഇങ്ങനെ ക്ഷീണമെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തവും ഇല്ല. പോയി കഴിച്ചിട്ട് വന്നാലും ക്ഷീണമാണ്. ഓ, ഈ വരുമ്പോഴുള്ള ഈ ഗേറ്റ് തുറക്കലും അടയ്ക്കലും ആണല്ലോ സഹിക്കാൻ പറ്റാത്തത്. അങ്ങനെ ഗേറ്റ് തുറന്ന് കാറ് കയറ്റിയിട്ടാലും നമ്മൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രമേ കറക്റ്റായിട്ട് കയറ്റിയിടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചെന്ന് മതിലിടിക്കേ അങ്ങനെയൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാണ്. അത്ര ഒരു നമ്മളെന്തോ ഞാണുമ്മേ കളി പോലെയാണ് നമ്മളെ കാറ് നമ്മളെ വീട്ടിൽ കിടക്കണത്. അത്ര സ്ഥലമല്ലേ ഉള്ളൂ. അതിലേക്ക് കാറ് കിടക്കണത് തന്നെ എന്തോ ദൈവഭാഗ്യമാണേ. കേശുക്കുട്ടൻ ദേഷ്യത്തിൽ കയറിപ്പോയി കേട്ടാ വീട്ടിനകത്ത് അനന്തും ഇല്ലാത്തതിനുള്ളത്. ആ അപ്പോൾ ഞാൻ ദാ ആ കാറ് ആ കറക്റ്റാണ് കറക്റ്റാണ് കുറച്ചുകൂടെ പോട്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കാറൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ട് ഇനി ഇനി ഗേറ്റ് പൂട്ടിയിട്ട് അങ്ങ് കയറണം, അല്ലെങ്കിൽ പിന്നെ വീണ്ടും ഇറങ്ങണ്ടേ ഗേറ്റ് പൂട്ടാനായിട്ട്. അങ്ങനെ ഞാൻ പൂട്ടൊക്കെ ഇട്ട് ഗേറ്റ് പൂട്ടി. പിന്നെ ഇറങ്ങാൻ ഒത്തിരി ഒരു കാലെടുത്ത് വെച്ചാൽ മതി, എന്നാലും ഭയങ്കര മടിയാണ്. ഇനി ഒരു സുഖം ഉറക്കം കഴിഞ്ഞ് നാളെ രാവിലെ എഴുന്നേറ്റ് കല്യാണത്തിനും പോണം. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇന്ന് വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ അമ്മ ഏറ്റെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ട് രാവിലെ ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് ഇനി നേരെ പോണത് എൻ്റെ വീട്ടിലോട്ടാണേ. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തിങ്ങനെ കല്യാണത്തിന് പോകണമെന്നൊക്കെ രാവിലെ കാപ്പി കുടിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ അമ്മ പറ്റൂല കാപ്പി ഉണ്ടാക്കാം, എന്തെങ്കിലും രണ്ടപ്പമെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അമ്മ കാപ്പി ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഞാൻ നേരെ പോണത് എൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ ചെല്ലണത് വേറെ ഒന്നിനുമില്ല, ഇന്ന് കല്യാണത്തിന് സാരി ഉടുക്കണം. അപ്പോൾ സാരിയും സാവേരിയൊക്കെ ഉടുക്കുന്ന ദിവസം ഒന്നില്ല എൻ്റെ അമ്മയുടേത് അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മയുടെ സാരി ആയിരിക്കും മിക്കവാറും. അങ്ങനെ ചെന്നപ്പോഴേക്കും അമ്മ ചായ ഇട്ട് അവർ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരും ഉണ്ട് കേട്ടോ കല്യാണത്തിന്. അങ്ങനെ അവിടെ നിന്നൊരു ചായയും കുടിച്ചും കൊണ്ട് അമ്മയുടെ നിന്നൊരു സാരിയും വാങ്ങിക്കണം, അച്ഛൻ്റെ നിന്നൊരു മുണ്ടും വാങ്ങിക്കണം. കാരണം ചേട്ടൻ്റെ ചേട്ടൻ്റെ പച്ച ഷർട്ടാണ് ഇടുന്നത്. അപ്പോൾ പച്ചക്കര മുണ്ട് ചേട്ടൻ്റെത് കുറച്ച് പഴയതായി. അച്ഛനാണെന്നുണ്ടെങ്കിൽ മുണ്ടെല്ലാം ഇങ്ങനെ തേച്ച് വടി പോലെ വടി വിഴുങ്ങിയത് പോലെയാണ് അച്ഛൻ മുണ്ടിനെല്ലാം തേച്ച് ഒതുക്കി വെക്കണത്. അപ്പോൾ അതുപോലൊരു പച്ച മുണ്ട് അച്ഛൻ്റെ കയ്യിലുള്ളത് എനിക്കറിയാം. അങ്ങനെ ആ മുണ്ടെടുക്കണം. അച്ഛൻ താ ആരെയും തൊടാൻ സമ്മതിക്കൂല കേട്ടോ. അച്ഛൻ തന്നെ അതിനെ ആ മുണ്ട് അച്ഛൻ തന്നെ കഴുകും, അച്ഛൻ തന്നെ കഞ്ഞി മുക്കും, അച്ഛൻ തന്നെ തേക്കും, അച്ഛൻ തന്നെ അലമാരയിൽ ഇതുപോലെ അടുക്കി വയ്ക്കും. അപ്പോൾ ദാ ഈ ഒരു പച്ചക്കര മുണ്ടായിരുന്നു എൻ്റെ ഉന്നം. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് അമ്മയുടെ സാരികളെല്ലാം ഞാൻ പറക്കി നോക്കുകയാണ്. അപ്പം ഇത് ഈ ഒരു കാപ്പിപ്പൊടി സാരി എടുത്തപ്പോഴേക്ക് അത് ഞാൻ ഉടുത്തിട്ടുണ്ട്. മുന്നേ ഒരു കല്യാണത്തിന് ഞാൻ ഈ സാരിയാണ് ഉടുത്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചു വന്ന ഒരു സാരിയുണ്ട്. ആ സാരി എടുത്തിട്ട് പിന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് സാരികൾ ചുമ്മാ ഇങ്ങനെ നോക്കുകയാണ്.
പിന്നെ സാരി മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ബ്ലൗസും കൂടെ കറക്റ്റ് ആവണ്ടേ. എനിക്ക് അമ്മയുടെ ബ്ലൗസിന് കയ്യിറക്കം ഇല്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമല്ല. എനിക്ക് കയ്യിറക്കമുള്ള ബ്ലൗസാണ് ഇഷ്ടം. അങ്ങനെ കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ വാങ്ങിക്കൊടുത്ത ഒരു സാരിയുണ്ട് അമ്മയ്ക്ക്, ഒരു നാരായണിപ്പട്ട്. അതിൻ്റെ ഒരു പച്ച സാരി ഇവിടുത്തെ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തത് ഞാൻ ഉടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത ആ സാരി എടുക്കണം. പിന്നെ അമ്മ അതിൻ്റെ സെയിം ബ്ലൗസ് തന്ന്. എൻ്റെ അനിയത്തി എപ്പോഴും എന്നെ കുറ്റം പറയണ കാര്യം, എനിക്ക് ആകെപ്പാടെ ഒരു ബ്ലൗസേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ബ്ലൗസൊക്കെ ഉണ്ട്, എന്നാലും എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്ലൗസുണ്ട്. അതൊരു മെറൂൺ കളർ ബ്ലൗസാണ്. അതാവുമ്പം ആ ബ്ലൗസിന് പറ്റിയ സാരികളെല്ലാം എൻ്റെ കയ്യിലും അമ്മേരയിലും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഏത് വീഡിയോ ഏത് സാരി ഉടുക്കണ വീഡിയോ എടുത്താലും ആ ബ്ലൗസായിരിക്കും. അങ്ങനെ അവളിപ്പം ലീവിന് വന്നപ്പോൾ പറഞ്ഞ്, കൊച്ചിൻ്റെ ഇനി വരുമ്പോൾ ഈ ബ്ലൗസ് കാണുന്നുണ്ടെങ്കിൽ ആ ബ്ലൗസിന് ഞാൻ എടുത്ത് കത്തിച്ചിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ. ഇനി ഇനി ആ സാരി എടുത്ത് ആ ബ്ല അല്ല ആ ബ്ലൗസ് ഇട്ട് കൊച്ചിനെ കാണരുതെന്ന് പറഞ്ഞിട്ടാണ് അവൾ പോയിരിക്കുന്നത്. പക്ഷേ നിവൃത്തിയില്ല മോളെ, എനിക്കിന്നും ആ ബ്ലൗസേ ഉള്ളൂ ഇടാനായിട്ട്. അമ്മ ഒരു ബ്ലൗസ് തന്നെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടില്ല. ഈ സാരി എനിക്കിഷ്ടപ്പെട്ട്, പക്ഷേ പിന്നെ എന്തോ ബ്ലൗസിൻ്റെ എന്തോ ഒരു കാര്യം കൊണ്ട് ഞാനതങ്ങ് വേണ്ടാന്ന് വെച്ച്. എന്നിട്ട് അമ്മയുടെ ആ ഞാൻ ഉദ്ദേശിച്ച് വന്ന സാരി തന്നെ ലാസ്റ്റ് എടുത്ത്. ഇന്നിപ്പോൾ കല്യാണം പതിനൊന്നരയ്ക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ്. അപ്പോൾ സമയമുണ്ട്. നമ്മൾ കോലത്തുകര അമ്പലത്തിൽ വെച്ച് തന്നെയാണ് കല്യാണം. അപ്പോൾ ദൂരോട്ടങ്ങ് പോകണ്ടല്ലോ, അടുത്ത് തന്നെയാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ ആടി ഒലഞ്ഞൊക്കെ നിൽക്കുന്നത്. ദാ ഈ സാരി പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. അങ്ങനെ സാരികളെല്ലാം എടുത്ത് നിരത്തിയിട്ട് ഒന്നും കൂടെ നോക്കിയിട്ട് മറ്റേ സാരി തന്നെ എടുത്ത് അച്ഛൻ ദാ ഇവിടെ പല്ല് തേക്കലും ഷേവ് ചെയ്യലും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് സാരി അമ്മ കുറേ അമ്മ ക്ലിപ്പുകൾ വെച്ചിരിക്കുന്നുണ്ട് തലയിലിടുന്നത്. അമ്മ എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ദിവസം ഇടുന്ന ക്ലിപ്പ് എവിടെയെങ്കിലും അങ്ങ് വെച്ചിരിക്കും, എവിടെയാണെന്ന് പോലെ പിന്നെ എനിക്ക് പോലും അറിഞ്ഞൂടെ. എവിടെയെങ്കിലും പോവാറിറങ്ങുമ്പോഴേക്ക് സ്ലൈഡും കാണൂല, ക്ലിപ്പും കാണൂല, പിന്നെയും കാണൂല. അതാണ് കേട്ടോ എൻ്റെ അവസ്ഥ, ഉള്ളത് പറയണമല്ലോ. അങ്ങനെ ദാ അവിടെ നിന്ന് സാരിയും മുണ്ടും ഒക്കെ ആയിട്ട് അമ്മ ഒരു ബ്ലൗസും തന്നാ, ഞാൻ ഇടൂല, എന്നാലും ശരി അമ്മയുടെ ഒരു മനസ്സമാധാനത്തിന് അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ അതും എല്ലാം വാങ്ങിച്ചിറങ്ങി. കേശുവിന് പനിയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ രാത്രി പനിയുണ്ടായിരുന്നു, കാൽപോള് തീർന്നും പോയി. ഇന്നിനി വൈകിട്ട്, ഇനി ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോഴേക്ക് പത്ത് മണിയെങ്കിലും കഴിയുമല്ലോ മെഡിക്കൽ സ്റ്റോർ തുറക്കാൻ തന്നെ. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കയ്യിൽ ചെന്നിട്ട്, കൂട്ടുകാരിയുടെ അടുത്ത് നിന്നിട്ട് അവളുടെ അവിടെ ഈ കൊച്ചു പിള്ളേരുള്ള വീട്ടിലൊക്കെ കാൽപോള് കാണുമല്ലോ, അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് കാൽപോള് വാങ്ങിക്കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി കേശുവിന് കാൽപോള് രാവിലെ കൊടുത്തിട്ട്, അപ്പോൾ അവൾ പറഞ്ഞ് കുഴപ്പമില്ലടി നീ വെച്ചേരെ, എനിക്ക് നാളെ ആയാലും മതിയെന്ന്. പക്ഷെ നമുക്ക് മരുന്നങ്ങനെ വെച്ചേക്കാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാ മെഡിക്കൽ സ്റ്റോറും കാണൂല. അപ്പോൾ എന്തായാലും മരുന്ന് കൊടുത്തിട്ട് അവൾക്കൊണ്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമ്മൾ തിരിച്ചു വരുമ്പോഴേക്ക് കേശുവിനുള്ള മരുന്ന് വാങ്ങിക്കണം. പിന്നെ ഇനി ഷർട്ടൊക്കെ തേക്കണമല്ലോ. അങ്ങനെ സാരിയൊന്നും തേക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഷർട്ട് തേക്കണം. അങ്ങനെ ഷർട്ട് അയൺ ചെയ്യാനായിട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് ഷർട്ടെല്ലാം അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ, ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ ഒന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി, കല്യാണവും താമസിച്ചല്ലേ, എല്ലാം അടുത്ത് തന്നെ. പക്ഷേ ഞായറാഴ്ച ദിവസം ഈ ചെറുക്കനുണ്ടല്ലേ കേശുക്കുട്ടൻ കിടക്കാൻ സമ്മതിക്കുകയില്ല. അല്ലാത്ത ദിവസം അവനെ എട്ട് മണിയായാലും നമ്മളുടെ വിളിക്കണം. എട്ട് മണിക്കാണ് അവന് ഏഴേ മുക്കാലിന് ഇവിടെ നിന്ന് ഇറങ്ങണം. അവന് അവൻ സ്കൂളിൽ പോകാനായിട്ട് അവൻ എഴുന്നേക്കണ എട്ട് മണിക്കായിരിക്കും. അതാണ് അവൻ്റെ അവസ്ഥ. ഇന്ന് നേരം വെളുത്തപ്പം എണീച്ച് നിൽക്കുകയാണ്. അതാ തണുപ്പ് കാരണം നിവർത്തിയില്ല. എൻ്റെ പൊന്നു, എന്തോന്ന് തണുപ്പ് ഇത്. ഇത്രയും തണുപ്പൊക്കെ നമുക്കിവിടെ അനുഭവിച്ചിട്ട് കുറേ നാളായിട്ട്. ഉച്ചയ്ക്കും ഇങ്ങനെ വിറയ്ക്കും പോലെയായിരുന്നു, ഭയങ്കര തണുപ്പ്. ഞാൻ രാത്രി സ്വെറ്ററൊക്കെ ഇട്ടാണ് കിടന്നത്. എനിക്ക് തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റാത്തതുപോലെ. ഇനിയിപ്പോൾ രമ്യ ചേച്ചി നന്ദുവൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. രമ്യ ചേച്ചിയും സാരിയാണ്. അപ്പം ഞാനാണ് എല്ലാവർക്കും സാരി ഉടുത്ത് മേക്കപ്പ് മാൻ ഞാനാണ് കേട്ടോ, എല്ലാവരുടെയും മേക്കപ്പ് വുമൺ. അപ്പം നന്ദുവിനെ ഒരുക്കണതും രമേശിക്ക് സാരി ഉടുപ്പിച്ച് കൊടുക്കണതും അമ്മയ്ക്ക് സാരി പിടിച്ചു കൊടുക്കണതും എല്ലാം എൻ്റെ ഡ്യൂട്ടിയാണ്. അവസാനം എനിക്ക് ഒരുങ്ങാൻ സമയം കാണില്ല. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയും, എനിക്ക് നന്നായിട്ട് ഒരുങ്ങണം, എനിക്ക് സമയം വേണം, അതുകൊണ്ട് നേരത്തെ വന്ന് നിങ്ങളെല്ലാം നേരത്തെ ഒരുങ്ങിക്കുമെന്ന്. അങ്ങനെ നല്ല നല്ല ഇളം വെയിലുണ്ടല്ലോ, എനിക്കത് കൊള്ളാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ അത് കൊണ്ട് അവിടെ നിന്നതാണ്. അപ്പോഴേക്കും ദാ അവരെല്ലാവരും ഓട്ടോയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കേശുക്കുട്ടനെ പിന്നെ അവരെ കണ്ട പത്ത് തലയാണേ. അങ്ങനെ ചേച്ചി സാരിയും നന്ദു അവൾ അവൾ ലെഹങ്ക ഉണ്ടത് അതെല്ലാം ആയിട്ട് എത്തി. ഇനിയും സമയമുണ്ട്. അമ്മ അവിടെ അടുക്കളയിൽ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ അമ്മമാരുടെ. എനിക്ക് അമ്മ അങ്ങനെ ആ ഒരു ലുങ്കിയും തോർത്തും ഒക്കെ കിട്ടുന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയണ്ട അമ്മ എല്ലാ ദിവസവും നിങ്ങൾ ഈ കോസ്റ്റ്യൂം തന്നെ ഇടുക. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമില്ല, അമ്മ സാരി ഉടുക്കുള്ളൂ. കേശുവിനും ഇഷ്ടമില്ല കേട്ടോ. കേശു പറയണം അമ്മ ചിങ്ങ എന്തിനിതൊക്കെ ഇട്ടേക്കണതെന്ന്. അങ്ങനെ ദാ ചേച്ചിയുടെ സാരി ഉടുക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ നേരിയത് സാരി ഭയങ്കര ഇഷ്ടമായിരുന്നേ. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഈ സാരി ആദ്യം ഞാനാണ് വാങ്ങിയത്, രണ്ടാമത് അമ്മ, ഇപ്പോൾ ദാ ചേച്ചിയും വാങ്ങി, പിന്നെ എൻ്റെ അമ്മ വാങ്ങി. നമുക്കെന്തോ ഇങ്ങനെ ഈ മ്യൂറൽ വർക്ക് ചെയ്ത സാരി ഉണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ ട്രെൻഡൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വാങ്ങിച്ചു തുടങ്ങിയത്. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ ട്രെൻഡൊക്കെ ഉള്ളുള്ള കാലം നിൽക്കും, അത് വേറൊരു വാസ്തവം. അങ്ങനെ ഞാൻ സാരി ഉടുപ്പിച്ച് നന്ദു മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട്, നന്ദുവിൻ്റെ മുടിയും സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ നിന്നത്. കേശുക്കുട്ടനെ അപ്പോൾ കുറച്ച് കഴിഞ്ഞ് റെഡിയായാൽ മതി, അതുകൊണ്ട് കേൾക്കണില്ല. അങ്ങനെ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് കേശുക്കുട്ടനെ റെഡിയായി. അപ്പോൾ ഇനി അവർക്ക് മുടിയൊക്കെ കെട്ടിയാൽ മതി. അങ്ങനെ ചേച്ചി റെഡിയായി, അണ്ണനും വന്ന് അവരിവിടെ നിന്ന് ബൈക്കിലാണ് പോണത്. അങ്ങനെ അവർ പോവാനായിട്ട് ഇറങ്ങി. ഞാനും സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ കേശുക്കുട്ടൻ അവിടെ ഫോണും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നന്ദുവും അമ്മയും ഇവിടെ നിന്ന് യൂബറിൽ പോവും. ഞങ്ങൾ നമ്മുടെ വണ്ടിയിൽ സ്കൂട്ടറിലായിരിക്കും നമ്മൾ പോണത്. കാരണം അവിടെ രണ്ട് കല്യാണമുണ്ട് ഇന്ന് കോലത്തുകാരെ, ഭയങ്കര തിരക്കായിരിക്കും. ആ രണ്ട് കല്യാണത്തിനും നമുക്ക് ക്ഷണം. ഒന്ന് നമ്മുടെ റിലേറ്റീവിൻ്റെ കല്യാണം, ഒന്ന് അല്ലാത്ത കല്യാണം. ആ കല്യാണത്തിന് നമുക്ക് ക്ഷണനമുണ്ട്.
അങ്ങനെ ഇതായിരുന്നു കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. അങ്ങനെ ഞാനും സാരിയൊക്കെ ഉടുത്ത് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അവർ യൂബറിൽ പോകണം, അമ്മയും നന്ദുവും യൂബറിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ കേശു ഭയങ്കര ബഹളം അവരെ കൂടെ പോകാനായിട്ട്. കേശുവിന് അവരെ കൂടെ വിട്ടാൽ ശരിയാവൂല, എന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അമ്മയുടെ കൈ വെട്ടിച്ച് അവ ഓടും. അപ്പോൾ അത് പേടിച്ച് ഞങ്ങൾ അവരെ കൂടെ വിട്ടില്ല. അതിന് കുറേ കരച്ചിലൊക്കെ അവിടെ കിടന്ന് കരയണുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാനത് കാണിച്ചു തരാം. അങ്ങനെ നന്ദുവിനെ റെഡിയാക്കി വിട്ട് അപ്പോൾ യൂബർ ബുക്ക് ചെയ്തിട്ട് നിന്നുകൊണ്ട് യൂബർ ഓട്ടോ വന്നെന്ന് പറഞ്ഞ് വരാറായി, നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെ അവർ വെളിയിലോട്ട് ഇറങ്ങിയാണേ. അപ്പോൾ എൻ്റെ സാരി എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അങ്ങനെ ഈ ബ്ലൗസ് കാണുമ്പോഴേക്ക് അവൾക്കിപ്പോൾ കൊണ്ട് ദേഷ്യം വരും കേട്ടോ അനിയത്തിക്ക്. അവളിപ്പോൾ അവൾ എന്തിനി പറയാൻ ബാക്കിയൊന്നും കാണൂല. ഇനി ഈ വീഡിയോ കാണുമ്പോഴേ അവളും കാണും, അവളിത് കാണുള്ളൂ. എപ്പോഴും പറയണതാണ് കൊച്ചെ ആ ബ്ലൗസ് എടുത്ത് കത്തിച്ച് കളയെ കത്തിച്ച് കളയെന്ന്. കണ്ടോ, എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര കംഫർട്ടബിളാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഉള്ളത് ഇതെനിക്ക് അമ്മ തച്ച്, അമ്മയല്ല വേറെ ആരോ തച്ച് തന്നതാണ് കേട്ടോ ബ്ലൗസ്. പിന്നെ ഉള്ളത് ബാക്കിയെല്ലാം ഞാൻ റെഡിമെയ്ഡായിട്ട് വാങ്ങി വെച്ചതാണ്. പക്ഷേ എന്തോ ഇതെനിക്ക് ഭയങ്കര ഇടുമ്പം നല്ല സുഖമാണെന്ന് തോന്നുമല്ലേ. അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് പിടിച്ച് നിർത്തണതാണ്. ഒരാൾ നേരെ നിൽക്കുമ്പോൾ ഒരാൾ നേരെ നിൽക്കില്ല. കേശു ആണെങ്കിൽ നേരെ നിൽക്കേയില്ല. അങ്ങനെ അതാ അവരെ യൂബർ എത്തിയിട്ടുണ്ട്. കേശുക്കുട്ട അവിടെ കിടന്നൊരു മേളം കാണിക്കുകയാണ്, ഞാനും വരണുണ്ട് അമ്മച്ചി, ഞാനും വരണുണ്ട്. ഒരു എന്തൊക്കെ ഇനി കരച്ചിൽ കരഞ്ഞാലും കൊണ്ട് അവരെ കൂടെ വിടാൻ പറ്റൂല. രമേശും ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇവ പറഞ്ഞാൽ കേൾക്കൂല, നമുക്കറിയാലോ നമ്മളെ കൊച്ചിൻ്റെ കാര്യം. അവിടെ ചെല്ലുമ്പോഴേക്കും അവരുടെ അമ്മ ഏറ്റതുമില്ല, അമ്മയ്ക്കറിയാം അവിടെ ചെന്ന് അമ്മയുടെ കയ്യിൽ നിൽക്കൂല, അവ ഓടും. ഇന്ന് കോലത്തേര അടുക്കാൻ പറ്റൂല, അത്രയ്ക്ക് തിരക്കുമായിരിക്കും. അങ്ങനെ നമ്മളും അവരുടെ പിറകെ പോവാനായിട്ട് ഇറങ്ങുകയാണ്. സമയം എന്നിട്ട് സമയമുണ്ട്, പതിനൊന്നരയ്ക്ക് മേലല്ലേ കല്യാണം. ഇപ്പോഴും പത്ത് എത്ര പത്തരയൊക്കെ ആയതേ ഉള്ളൂ. നമുക്കൊരു ഒരു മിനിറ്റ് മതിയല്ലോ അങ്ങ് എത്താനായിട്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ താളം ചവിട്ടി താളം ചവിട്ടി നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി പോകാനായിട്ട്. ആദ്യം കാറിൽ പോകാമെന്നാണ് വിചാരിച്ചത്. കാറിൽ പോയാൽ പറ്റൂല, കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നും അവിടെ കിട്ടൂല, അത് നമുക്കറിയാമെന്നുള്ളത് കൊണ്ട് പിന്നെ ചേട്ടൻ പ്ലാൻ ബി ആക്കിയിട്ടാണ് ഇത് സ്കൂട്ടറാക്കിയത്. അങ്ങനെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴേക്ക് ഇതാ അച്ഛനും അമ്മയും അവിടെ നിൽക്കണം. അങ്ങനെ അമ്മ അങ്ങേയറ്റവും അച്ഛൻ ഇങ്ങേയറ്റവും നിൽക്കണ കണ്ടിട്ട് കേശു ചോദിക്കുകയാണ്, നിങ്ങളെന്തൊന്ന് പിണക്കോ രണ്ടുപേരും രണ്ടിടത്ത് നിൽക്കണമെന്ന്. അവർ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ കോലത്തുകര അമ്പലത്തിലെത്തി. ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കുമെന്ന്. ഇതാ കണ്ട കാറും ഒന്നും വെക്കാനായിട്ട് സ്ഥലമില്ല. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ അവർ സമ്മതിക്കില്ല, അതുകൊണ്ട് ഇവിടെ സ്ഥലമുണ്ട്. അങ്ങനെ ഈ സൈഡായിരുന്നു നമ്മുടെ കല്യാണം. അങ്ങനെ അവിടെ ചെന്ന് നേരെ ചെല്ലണതും അവിടെ ജ്യൂസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അത് കണ്ട ഉടനെ കുടിക്കാതെ കയറാൻ പറ്റുമോ? അതും എടുത്ത് കുടിച്ചും കൊണ്ട്. അപ്പോൾ അവരൊക്കെ നേരത്തെ, അമ്മയും ചേച്ചിയൊക്കെ നേരത്തെ എത്തിയില്ലേ. അങ്ങനെ അവർ വന്നതാ നമുക്കുള്ള സ്ഥലമൊക്കെ അവിടെ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ എന്നിട്ടും നേരത്തെയാണ്.
അങ്ങനെ കുടുംബസമേതം എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള സ്ഥലം കിട്ടി. അച്ഛൻ വന്ന പാടെ, അപ്പം നമ്മൾ വന്നപ്പോഴേക്കും ആദ്യത്തെ കളരി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഊണ്. അച്ഛൻ വന്ന പാടെ അതിൽ കഴിക്കാനായിട്ടിരുന്നു. അപ്പോഴച്ഛൻ നമ്മളെല്ലാവരെയും വിളിച്ച് ഇത് കഴിഞ്ഞ തിരക്കായിരിക്കും, ഇപ്പം കഴിക്കണമെങ്കിൽ കഴിച്ചോ, നശോ സമയം ഇത്രയല്ലേ ആയുള്ളൂ, പതിനൊന്ന് മണി കഴിഞ്ഞല്ലേ ഉള്ളൂ, വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ കഴിച്ചില്ല. അങ്ങനെ അച്ഛൻ കഴിച്ചിട്ട് അച്ഛൻ ബാക്കിൽ പോയിരുന്ന് ആ കല്യാണ സമയമായിട്ടുണ്ടേ.
സ സ പ പ മ ധ പ മ ര മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ധ സ നി രി സ സ സ നി രി സ.
അങ്ങനെ പതിവ് പോലെ താലിയിട്ട് കഴിഞ്ഞതും എല്ലാവരും ഊണ് കഴിക്കാനായിട്ട് ഇറങ്ങി. ആ സമയത്ത് ഇറങ്ങിയപ്പോഴേക്ക് ചേട്ടൻ പറഞ്ഞേ വേണ്ട, അടുത്ത കളരിക്ക് പോവാം, കാരണം ബന്ധുക്കളെ എല്ലാവരെയും കണ്ട് സംസാരിച്ചും പറഞ്ഞൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു. ഓക്കെ ശരി, അടുത്ത കളരിയായി. അതും കിട്ടിയില്ല. അതിൻ്റെ അടുത്ത കളരിയിൽ അകത്ത് കയറിയിട്ട് നമുക്ക് സീറ്റ് കിട്ടിയില്ല. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതായിരുന്നു ഊണ് കഴിക്കാനായിട്ട്. രമ്യ ചേച്ചിക്കും അവരുടെ ഫാമിലിക്ക് കിട്ടി, അച്ഛനും അമ്മയും അമ്മയും പിന്നെ എൻ്റെ അമ്മയ്ക്ക് കിട്ടി, ഇവിടുത്തെ അമ്മയ്ക്ക് കിട്ടി, നമുക്ക് മാത്രം ഊണില്ല. അപ്പം ചേട്ടനെ കിട്ടിയായിരുന്നു ഒരേല. പിന്നെ അത് ചേട്ടൻ അമ്മയ്ക്കായിട്ട് ഒഴിഞ്ഞു കൊടുത്ത് ഞങ്ങൾ മൂന്ന് പേരും അവിടെ നിന്ന് പുറത്തിറങ്ങി. അത് ലാസ്റ്റ് കളരി എന്തോ ആയിരുന്നു. പിന്നെ ഒന്നും കൂടെ ഉണ്ട്, പാചകക്കാരൊക്കെ കഴിക്കണമല്ലോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് കാണാൻ പറ്റണില്ലായിരുന്നു. ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെയാണ് പോയത്. അപ്പം തന്നെ സമയം ഒന്നര മണിയോളം കഴിഞ്ഞു, ഒന്നരയല്ല ഒന്നേ മുക്കാലായി. അങ്ങനെ പിന്നെ നമുക്ക് പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. ഇനി ഊണിന് ഇനി എത്രയെന്നും പറഞ്ഞ് നമ്മൾ ഊണേ ഊണേ എന്ന് പറഞ്ഞ് നിൽക്കും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവരൊക്കെ അവിടെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ നേരെ ഇറങ്ങി. ഇതാ ഇവിടെ ഒരു ഹോട്ടൽ പുതുതായിട്ട് തുടങ്ങി കേട്ടോ, മന്നൻ ഹോട്ടൽ. അപ്പോൾ ഇത് കുറച്ച് ഇത് മുന്നേ കുറേ കൂടെ അങ്ങ് ഫ്രണ്ടിലോട്ടായിരുന്നു ബൈപ്പാസിൽ. ഇപ്പോൾ അവർ നമ്മുടെ ഇവിടെ ഇൻഫോസിസിൻ്റെ ഓപ്പോസിറ്റ് പാലത്തിൻ്റെ സൈഡിലായിട്ട് പുതുതായിട്ട് ഹോട്ടൽ തുടങ്ങി. പക്ഷേ അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. രണ്ട് ദിവസം ആയതേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് അവർ ഷിഫ്റ്റായിട്ട്. അവിടെ ആദ്യത്തെ ഹോട്ടലാണെന്ന് വെച്ചാൽ രണ്ടാമത് നിലയിലായിരുന്നു. അവിടുത്തെ ഫുഡ് അടിപൊളിയാണെങ്കിൽ അവിടുത്തെ ആംബിയൻസ് ഒക്കെ വളരെ മോശമായിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, ഉള്ളത് പറയാമല്ലോ. അപ്പോൾ ചേട്ടൻ അവിടെ പോയി പാഴ്സലൊക്കെ വാങ്ങുമായിരുന്നു. പക്ഷേ അവരിങ്ങോട്ട് ഷിഫ്റ്റായപ്പം ഇത് സൂപ്പർ. അവിടെ അച്ഛനും മോനും ദാ പൊറോട്ടയും ചിക്കനുമാണ് കഴിക്കണത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഊണ് ഊണും നല്ല മീൻ പൊരിച്ചതും ചൂര പൊരിച്ചതാണേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല വറട്ട് ഇവിടെ കിട്ടും, വറട്ട് പിന്നെ ചിക്കൻ മരുന്നെന്ന് പറയും, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാം നാടൻ്റെ വിഭവങ്ങളാണ് കേട്ടോ. അതൊക്കെ വാങ്ങി ബീഫ് റോസ്റ്റൊക്കെ വാങ്ങിയിട്ട് കുശാലമായിട്ട് ഊണും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ദാ വരണ വഴിക്ക് ഇവിടെ നിന്നൊരു നാരങ്ങ വെള്ളവും പിന്നെ പഴവും, അത് പ്രധാനമാണ്. ഞാൻ എൻ്റെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ്. കൊച്ചിലായിട്ട് അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന് വാങ്ങിച്ചു തരണതാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. എന്തായാലും ഞാൻ കഴിച്ചില്ല, എൻ്റെ വയറ് ഫുള്ളായിരുന്നു. ചേട്ടൻ ഒരു പഴവും കഴിച്ച്, കേശുക്കുട്ടനും കഴിച്ചില്ല. നേരെ രമേശിൻ്റെ വീട്ടിലോട്ടാണേ വന്നത്. കാരണം അമ്മ ഇവിടെ നിൽക്കുകയായിരുന്നു. അവിടെ ഊണൊക്കെ കഴിച്ചിട്ട് അവരമ്മയും കൊണ്ടുവന്ന് അവരെല്ലാവരും ഇവിടെ വന്ന് ഉറക്കം. ഉണ്ട ക്ഷീണം എല്ലാവർക്കും കാണുമെന്നല്ലേ, അങ്ങനെ അവർ ഉണ്ട ക്ഷീണത്തിലൊക്കെ കിടക്കുകയായിരുന്നു. ബോളിയും കൂട്ടി പായസം കുടിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. നല്ല ഊണായിരുന്നു എന്ന് പറഞ്ഞ് അവരെല്ലാവരും. അങ്ങനെ നമ്മൾ കേശുവിനെ അവിടെ നിർത്തിയിട്ട് വീണ്ടും നമ്മളിങ്ങ് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കണം, ലുലുവിൽ പോകണം, സാധനമൊക്കെ തീർന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലുലുവിൽ പോകാനായിട്ട് കേശുക്കുട്ടനെ അമ്മയെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ വന്ന് കാറും എടുത്തിട്ട് നേരെ ലുലുവിലോട്ട്. കേശുക്കുട്ടനെ കൂടെ കൊണ്ട് ലുലുവിൽ പോയാൽ അയ്യോ, അവൻ കൺ അങ്ങനെ കണ്ടതും കടിയതൊന്നും വാരി എടുക്കുകയൊന്നുമില്ല. അവന് നടക്കാൻ പാടാണ്. കുറേ സമയം കഴിയുമ്പോൾ അവനെ എടുക്കണം. അപ്പോൾ അവൻ ആൾ വളർന്നില്ലേ, അപ്പോൾ ഇനി ഇനി എടുത്തോണ്ട് നടക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ലുലുവിലാണെങ്കിൽ എൻ്റെ ദൈവമേ ഭയങ്കര തിരക്ക്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ തിരക്കായി വരണതേ ഉള്ളൂ. നമ്മളൊരു അഞ്ച് മണി സമയത്ത് എന്തോ ആണ് ലുലുവിലെത്തിയത്. നമ്മൾ ഇറങ്ങാറായപ്പോഴേക്കും ഇതിൻ്റെ തിരക്ക് ഇരട്ടിച്ച്. അങ്ങനെ അവിടെ നിന്ന് ദാ കയറി അകത്തോട്ട് നടന്നപ്പോഴാണ് ചേട്ടൻ അയ്യോ എന്ന് പറയണം. നോക്കിയപ്പോൾ എന്തോ ഒന്ന് ചേട്ടൻ ഇട്ടേണ്ട ഒന്ന് ചെരുപ്പ്, രണ്ടും രണ്ട് ജോഡി ചെരുപ്പായിരുന്നു ചേട്ടാ. അത് പക്ഷേ ഏകദേശം ഒരേ മോഡലായതുകൊണ്ട് പെട്ടെന്ന് അറിയില്ല, രണ്ടും രണ്ട് ചെരുപ്പാണ്, ഒന്ന് വേറെ ഒന്ന് വേറെ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്കാണെങ്കിൽ ആദ്യം ചിരി സഹിക്കാൻ വയ്യായിരുന്നു. ഞാൻ പ്രശ്നമില്ല, ആൾക്കാർ വിചാരിക്കും അതൊരു മോഡലാണെന്ന്. ഇപ്പം എന്ത് കോമാളിത്തരം കാണിച്ചാലും അത് മോഡലാണെന്നല്ലേ വിചാരിക്കുള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. ചേട്ടന് ഭയങ്കര നാണക്കേടായിരുന്നു ചേട്ടാ, നമുക്കൊരു കോൺഫിഡൻ്റ് ഇല്ലായ്മ തോന്നുമല്ലോ രണ്ടും രണ്ട് മോഡൽ ചെരുപ്പായതുകൊണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഒരേ ഒരേ രീതിയിലുള്ള ചെരുപ്പായതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കൂല. എന്നാലും പിന്നെ ലുലുവിനകത്ത് ഫുള്ള് ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത് കണ്ടപ്പോൾ എൻ്റെ മോനെ മിസ് ചെയ്ത്, മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊക്കെ കാണാൻ. അതുകൊണ്ട് ഞാനും അതിന് അധികം അങ്ങോട്ടൊന്നും പോയതും വീഡിയോ എടുത്തതൊന്നുമില്ല. ഇനി കൊച്ചിനെ കൂടെ കൊണ്ടുവന്നിട്ട് ഒന്നും കൂടെ അതെല്ലാം പോയി നോക്കി വീഡിയോ എടുക്കണം. അങ്ങനെ ഏകദേശം ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്ക് നമ്മൾ അതിനകത്തുനിന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഇവിടെ നിന്ന് കേശുക്കുട്ടനെ വിളിച്ചു ചോദിച്ചപ്പോൾ കേശുക്കുട്ടൻ ഉറങ്ങണമെന്ന് പറഞ്ഞു. മോന് നല്ല ക്ഷീണമുണ്ട്, എന്നാൽ ഞാനും കൊച്ചും കൂടെ കല്യാണത്തിന് പോകണ്ട, നമുക്ക് വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞ് ഞാൻ മാത്രം വീട്ടിൽ നിൽക്കേണ്ടി വരും, അവൻ ചേട്ടൻ്റെ കൂടെ കല്യാണത്തിന് പോകും. അതൊക്കെയാണ് അവൻ്റെ പരിപാടി. അപ്പോൾ അമ്മ അമ്മയെ വിളിച്ചപ്പം നല്ല ഉറക്കമാണെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയതായി. ഇനി നേരെ അവിടെ ചെന്ന് രമേശിൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് അവിടെ നിന്ന് എന്തെങ്കിലും ആഹാരം കഴിച്ചും കൊണ്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്കിനി വയ്യ വീട്ടിൽ പോയിട്ട് വേവിക്കാനൊന്നും.
അങ്ങനെ അവിടെ വന്നപ്പോഴേക്ക് എന്താ അവരെല്ലാവരും ആ ചെരുപ്പ് കണ്ടിട്ടാണ് കേട്ടോ ചിരിക്കണത്, ചേട്ടൻ്റെ ആ രണ്ട് ജോഡി ചെരുപ്പ് കണ്ടിട്ട്. അങ്ങനെ ഇവിടെ ഇവിടെയും രാത്രി അപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം. അങ്ങനെ ഞാൻ അങ്ങനെ ആ ക്ഷീണത്തിൽ അവിടെ ഇരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ അലച്ചിലും കാര്യമൊക്കെ ആകുമ്പോഴേക്ക് അതുപോലെ ഇങ്ങനെ ഒരുങ്ങി കെട്ടി പോയിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെയാണല്ലോ. അപ്പോൾ ചേട്ടൻ അപ്പം പുട്ട് മതിയെന്ന് പറഞ്ഞിട്ട് ചേട്ടന് പുട്ട്, ബാക്കി എല്ലാവർക്കും അപ്പം. അങ്ങനെ ഓരോ സംഭവങ്ങളായിട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതും കഴിച്ചിട്ട് കേശുക്കുട്ടൻ സുഖ ഉറക്കം. കേശുക്കുട്ടനെ എടുത്തിട്ട് ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അനന്തുവിന് രണ്ട് ദിവസം സ്കൂളില്ല. അവൻ്റെ സ്കൂളിലെ പിള്ളേരൊക്കെ ടൂറ് പോയി, അവനെ വിട്ടില്ല. അവനും പനിയായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു പരിഭവം അവനുണ്ട്. അങ്ങനെ അവനെയും കൊണ്ട് നമ്മൾ തിരിച്ചിനി വീട്ടിലോട്ട് പോവുകയാണ്. ദാ ഇവിടെ ഒരു പാലയുണ്ട് കേട്ടോ. അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങാനെടുത്ത് ഒരു വല്ലാത്ത രൂക്ഷഗന്ധമായിരുന്നു. പാല് പൂത്ത് ഒരു വല്ലാത്ത മണമാണല്ലോ പാല് പൂക്കുമ്പോൾ. അങ്ങനെ നമ്മളിതാ തിരിച്ചിനി വീട്ടിലോട്ട്. അങ്ങനെ ഒരു ഞായറാഴ്ച ഇതുപോലെയൊക്കെ അങ്ങ് കഴിഞ്ഞു കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.